തെണ്ടിത്തരം കാണിക്കുന്നടാ തെണ്ടി.
അതേടാ തെണ്ടി.
അവിടെ നിൽക്കാ, എന്റെ എണ്ണ കൊടുത്താ.
ഓടാ നിന്റെ
കുടുംബത്തിൽ നിന്ന് കാച്ചി കുറുക്കി കൊണ്ട് വെച്ചിരിക്കല്ലേ എടുത്ത് തേക്കാൻ.
അതുകൊണ്ടല്ലേ എടുത്ത് തേച്ചത്.
എടാ, എണ്ണ സോപ്പൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കണം.
അപ്പൊ നീ ഇതിന് കാശ് കൊടുത്തില്ലേ ഹൈദറെ?
ഓ, എണ്ണ തേക്കാൻ പറ്റിയൊരു കരിഞ്ഞ ബോഡി. എടാ, ഇതൊക്കെ ആണുങ്ങൾക്ക് തേക്കാനുള്ളതാ.
ഇഷ്ടപ്പെട്ടിട്ടല്ലേ? അപ്പൊ നീ ഇത് തേക്കാറില്ലേ?
എന്ത് കണ്ടിട്ട് മനസ്സിലായില്ലേ?
പിന്നെ കറക്റ്റ്.
എടാ, കാക്ക കുളിച്ചാ കൊക്കാവൂല. ആ, എണ്ണക്കാര്യത്തിൽ ജാതിക്കാര്യം മിക്സ് ചെയ്യരുത്.
ഹൈദർ കാക്ക കുളിച്ച കൊക്കാവില്ല. കഴിഞ്ഞുണ്ടാടാ.
ആ, പോയി നോക്ക്, പോയി നോക്കണം.
Yes, come in.
Hi, good morning.
Good morning. എന്താ ഇവിടെ ഒരു ബഹളം? പവിത്രൻ എന്താ എന്നെ കണ്ടിട്ട് ഓടിയത്?
ആ, ഇവൻ ഇങ്ങനെ ഒരു സൂക്കേടുണ്ട്, മാസത്തിലൊരിക്കലേ കുളിക്കാറുള്ളൂ. പാരമ്പര്യമായിട്ട് കിട്ടിയതാ. തലേ വെള്ളം വീണ ഓടാൻ വട്ടളവും, വട്ടളയാ പിന്നെ തുണിയില്ലാതെ പൊരയ്ക്ക് ചുറ്റും ഓടും. പേടിക്കണ്ട, അതിപ്പോ ശരിയായിക്കോളും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹൈദരെ മതി മതി.
നീ ഇതപ്പോ വന്നു?
ആ, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത് നന്ദു, ഇവന് മുഴുവട്ടാ.
എനിക്കറിയാമായിരുന്നു മൂന്നും കൂടി ചേർന്നാൽ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുമെന്ന്. അല്ലേലും ഈ ഹൈദറിന് കുറുമ്പത്തിരി കൂടുതലാ.
ആ കേട്ടല്ലോ.
Who is that? Hi Nandu, good morning. How are you?
Fine.
വന്നിട്ട് ഒത്തിരി നേരമായോ?
ഏ ഇല്ല, പവി കള്ളിമുണ്ട് കൊടുത്ത് വാലും പൊക്കി ഓടിയില്ലേ, അപ്പൊ വന്നേ ഉള്ളൂ.
അപ്പോ അത് കണ്ടായിരുന്നല്ലേ? ഞാൻ ഈ യോഗ പ്രാക്ടീസ് ചെയ്യായിരുന്നു രാവിലെ.
ആ
കുറച്ച് ദിവസമായിട്ട് നന്ദുവിനെ കാണാനില്ലായിരുന്നല്ലോ, എവിടായിരുന്നു?
സോറി, പറയാൻ നേരം കിട്ടിയില്ല. പെട്ടെന്നൊരു സിംഗപ്പൂർ യാത്ര.
ഓ I C.
Daddy അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞു. ചെന്നപ്പോഴല്ലേ തമാശ.
ഏ
ഡാഡി എനിക്കൊരു പയ്യനെ കണ്ടുവച്ചിരിക്കുന്നു കല്യാണം കഴിക്കാനേ.
ഓ
കമ്പ്യൂട്ടർ എഞ്ചിനീയറാ കക്ഷി. പക്ഷേ ഞാൻ പിടികൊടുത്തില്ല.
Very good.
ആ, ഒരു കാര്യം ചോദിക്കാൻ വിട്ടു.
ഏ
നമ്മുടെ ചാർലിയെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
എവിടെ? ഒരു വിവരമില്ല. പോയിട്ട് ഇതുവരെ ഒരു കത്ത് പോലും വായിച്ചില്ല നന്ദു. നന്ദിയില്ലാത്തവൻ. എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങളായിരുന്നു തന്നിട്ട് പോയത്. ഇഷ്ടം പോലെ കാശ് അയച്ചു തരാം, ഡെയിലി ഫോൺ ചെയ്യാം, പിന്നെ മണവാളൻ സാറിന്റെ ആ ഫ്രണ്ടിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി വാങ്ങിച്ചു തരാം. എന്നിട്ട്
ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ, ചിലപ്പോ തിരക്കുണ്ടാവും.
പിന്നെ തിരക്ക്, മദ്രാസിലെ കളക്ടറല്ലേ അവൻ. എത്ര തിരക്കുണ്ടെങ്കിലും ഞങ്ങളെയൊക്കെ മറക്കാൻ പാടുണ്ടോ നന്ദു?
ഞങ്ങളുടെ കാര്യം പോട്ട്, നന്ദുവിനെങ്കിലും ഒരു കത്തയച്ചൂടാ അവന്? ഒന്നും അല്ലെങ്കിൽ അവനെ സെലക്ട് ചെയ്തത് നന്ദു അല്ലേ?
അവനെ ഇനി നോക്കണ്ട, അവൻ നമ്മളെ വിട്ടു പോയി. കള്ളൻ എന്നും കള്ളൻ തന്നെ.
എന്നാലും നിങ്ങളെക്കാൾ ഭേദമാ.
ഏ അതെന്താ നന്ദു അങ്ങനെ പറഞ്ഞത്?
ഞാൻ വന്നിട്ട് ഇത്രയും നേരമായില്ലേ, ഒരു കപ്പ് കാപ്പിയെങ്കിലും വേണമെന്ന് ആരെങ്കിലും ചോദിച്ചോ?
അയ്യോ അത് അയ്യോ മറന്നു പിന്നെ പോയി കാപ്പി ഇടറാ.
അയ്യോ, അത് ഞാനങ്ങ് മറന്നുപോയി.
ഇതാ വരുന്നേ, വാടാ.
ഇപ്പൊ കൊണ്ടുവരാം.
ഹലോ നന്ദിത, അവർക്ക് ചാർലിയെ കുറിച്ച് ഒരു സംശയവുമില്ല. അവൻ കത്തയക്കാത്തതിന്റെ ദേഷ്യത്തിലാ എല്ലാവരും. ഇല്ല, അവരിവിടന്നിട്ട് പോവില്ല. അതിനുള്ള പണിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. Okay thank you.
ഗ്ലാസ് കെട്ടി മറിക്കരുത്.
ഇനി എന്ത് മറിയാൻ?
അയ്യോ, ഇതെന്താ മൂന്ന് ഗ്ലാസ്?
നന്ദു, കാശ്മീരിയൻ ജിൽബി
ജിൽബിയോ? അങ്ങനെ ഒരു ഡ്രിങ്ക് ഇല്ലല്ലോ.
അതിപ്പോ ഞാൻ ഉണ്ടാക്കിയതാ.
അതെ അതെ, ഇതൊരു പരീക്ഷണമാണ്. ഇത് ഞാൻ നന്ദുവിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ബദാം മിൽക്ക് തന്തൂരിയ.
അയ്യേ,
അപ്പൊ ഇതോ?
അത്
ഇത് ലൈം ജ്യൂസ്.
ബാഞ്ചി ബാഞ്ചി.
ഏ
Thank you.
അതിഷ്ടമായില്ലല്ലേ? Thank you thank you.
നന്നായിട്ടുണ്ട്. എനിക്ക് അല്പം ധൃതിയുണ്ട്, വൈകിട്ട് കാണാം.
Okay,
Okay okay bye.
ആ വൈകി കാണണം.
bye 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 bye. See dreams. ഏ നീ വന്നേ. വട്ടളകി തുണിയില്ലാതെ പുരക്കുറ്റി ഓടുന്നത് നിന്റെ വാപ്പ,
എന്റെ കൂളിംഗ് ഗ്ലാസ് അലമാരെ കൊണ്ട് വെച്ചാടാ തെണ്ടി.
രണ്ട് നിന്റെ ഉപ്പാപ്പ, അത് നിന്റെ ഉപ്പാപ്പയുടെ വാപ്പ.
ഓടാ മരപ്പട്ടി.
ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ് നന്ദു. എന്നെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം ആകാശത്തു നിന്നും വന്ന മാലാഖയാണ് എൻ്റെ നന്ദു. എന്ന് നന്ദുവിൻ്റെ സ്വന്തം, ഛേ അത് വേണ്ട, നന്ദുവിൻ്റെ മാത്രം, നന്ദുവിൻ്റെ മാത്രം.
നന്ദുവിന്റെ മാത്രം ആക്കണ്ടടാ.
പവിത്ര,
വായിക്ക്, ഉറക്കം വായിക്ക്.
പ്രിയപ്പെട്ട നന്ദിതയ്ക്ക് എങ്ങനെ തുടങ്ങണം, എന്തെഴുതണം എന്നെനിക്കറിയില്ല.
പവിത്ര,
എടാ അറിഞ്ഞൂടെ പിന്നെ എന്തിണ്ടാ ഇതൊക്കെ എഴുതാൻ പോകുന്നത്?
എന്നാലും അവ ഇത്രയൊക്കെ എഴുതിയില്ലടാ.
ആ വായിക്ക്.
ആ, മനസ്സിന്റെ മണച്ചപ്പിലെ ഏതോ ഒരു കോനിൽ ഞാൻ പോലും അറിയാതെ ഒരു പൂത്തമ്പിയെ പോലെ നന്ദു പറന്തു വന്നു. കംപ്ലീറ്റ് അക്ഷരത്തെറ്റാണല്ലടാ.
ഇങ്ങ് തരാം.
അത് കീറി.
എഴുതി എഴുതി അവന്റെ അക്ഷരത്തെട്ടെങ്കിലും മാറട്ടെ, അല്ല ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും തോന്നുന്നില്ല.
ആ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പവിത്രമാണ്, മനസ്സിലായ?
ഏ പവിത്രന?
പവിത്രമല്ല, പവിത്രം.
ഓ ആ
പവിത്രം പവിത്രം.
ഇനി ഞാനൊരു സത്യം തുറന്നു പറയട്ടെ.
ആ പറ.
തുറന്ന് പറ.
ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
പിന്നെ മെനിഞ്ഞാന്നാണാടാ.
നിങ്ങൾക്കറിയോ, ഞാനവളെ ഉമ്മ വെച്ചിട്ടുണ്ട്.
എന്തേ? ഏ ഏ ഇവിടെ വാടാ. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി കുറിച്ച് പോക്കറ്റിന് പറഞ്ഞ ചെറ്റ്.
പോക്കിരിത്തരല്ലടാ, ഒരു തെളിവ് കൂടിയുണ്ട്.
പിന്നെ എന്ത് നിലപാടാ?
അവളുടെ മുതുകിന്റെ വലത് ഭാഗത്തായി ഒരു കറുത്ത മറവുണ്ട്.
ഏ
സംശയം ഉണ്ടേ പോയി നോക്കടാ. പാചകം അടിക്കുന്നു തെണ്ടികള്.
കറുത്ത മറുക.
എന്ത് ഒരുപാട്
പോകണമെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിച്ച് വലി.
നീ പൈസ കൊടുത്ത് തന്നെ വാങ്ങിച്ചത്?
ഇല്ല, എനിക്കിത് കമ്പനിക്കാർ ഫ്രീ ആയിട്ട് അയച്ചു തരും.
എന്താടാ വഴക്കിടുന്നത്?
എന്താ വഴക്കൂടി? എന്താ വഴക്കൂടി? നിനക്ക് എന്താ ടാക്സി തരണോ?
ആ
ഏ
നമ്മുടെ നന്ദിതല്ലേ അത്?
ആ അവളെന്തിനാ ഇവിടെ വന്നത്?
പവിത്ര, ഇവന്റെ കള്ളി പൊളിക്കാൻ പറ്റിയ അവസരമാണിത്.
ഏ കള്ളിയാ?
ആ അവളുടെ ദേഹത്ത് ഒരു മറുകൊണ്ടെന്നല്ലേ ഇവൻ പറഞ്ഞത്?
ആ
വാ നോക്കാം.
ചേ പോടാ, പബ്ലിക്കായിട്ടാണോ മറവ് നോക്കുന്നത്?
ആ പബ്ലിക് കാണുന്ന ഭാഗത്തുണ്ടോന്ന് ആദ്യം നോക്കാം.
നോക്കണ്ട, അവളുടെ ദേഹത്ത് മറുകുണ്ടോന്ന് അറിഞ്ഞാ പോരെ, അതിന് വഴിയുണ്ട്. വാ. തും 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 ടും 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 തും. ഡാ, നിന്റെ മറുക് ഇപ്പൊ ഞാൻ പൊളിച്ചു തരാം. അവളിപ്പോ വരും. ദേഹത്തുള്ള സകല മറുകും കാണാവുന്ന തരത്തിലുള്ള ഡ്രസ്സും ധരിച്ചോണ്ട്.
അവിടെ ഇരിയടാ, അവൾ ഇവിടെ വരും.
ഹലോ.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഓ ബ്യൂട്ടിഫുൾ.
Colourful, wonderful.
ഇപ്പൊ നന്ദുവിനെ കണ്ട ഒരു പതിനെട്ട് വയസ്സിനപ്പുറം പറയേയില്ല.
മാക്സിമം ഒരു പതിനെട്ടര.
വേണ്ട, അധികം സൂചിപ്പിക്കണ്ട.
ചേ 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 മഹാബോർ. ഇവർക്ക് സെലക്ഷൻ അറിയില്ല നന്ദു.
ഏയ് കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമായി.
അതുകൊണ്ടെന്ത് കാര്യം, ഉദ്ദേശം നടക്കണ്ടേ?
ഉദ്ദേശോ? എന്തുദ്ദേശം?
അല്ല അത് പിന്നെ ഉദ്ദേശം പിന്നെ അല്ല നന്ദു, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ. നിങ്ങൾ ഗേൾസ് ഈ ടൈപ്പ് ഡ്രസ്സൊക്കെ ധരിക്കുമ്പോ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് ഫ്രീ ആയിട്ട് കൈയും കാലും ഒക്കെ ഇങ്ങനെ പൊക്കാൻ പറ്റുമോ? പറ്റുമോ? ഫോർ എക്സാമ്പിൾ, ഇത്ര ഹൈറ്റിലിരിക്കുന്ന ഒരു സാധനം എടുക്കണം നോക്കിയാ, ഹൈറ്റില് ആ ഡോള് അതിങ്ങനെ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുമോ?
അതിന് സ്റ്റൂളിട്ടാ പോരെ പവിത്ര?
നിന്നോട് ചോദിച്ചില്ല, പറ്റുമോ?
ഇവിടെ ആണുങ്ങളെ കൊണ്ട് പറ്റുന്നില്ല.
ആ
പക്ഷെ ഞാനെടുത്തു തരാം.
ഏ
ആ ഞാൻ പറഞ്ഞില്ലേ എടുത്തു തരുമെന്ന്.
അയ്യോ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
മിണ്ടരുത്.
അതിന്റെ ആവശ്യമുണ്ട്.
വാ.
എന്താ ഈ കാണിക്കുന്നത്?
എന്താ നന്ദു
അല്ല എന്തു
നിങ്ങൾ ഇത്ര ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല.
ചീപ്പാ?
പറ, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്തുദ്ദേശം?
പറയാൻ.
ഇവനോട് ചോദിക്ക്.
എന്താ ഉണ്ണി?
അല്ല, അത്
ഉണ്ണിയോടെ ചോദിച്ചത് എന്താ കാര്യം?
ഞാൻ രസമായിട്ട് പറയാം.
വേണ്ട, പരസ്യമായിട്ട് പറഞ്ഞാ മതി.
ഇവൻ പറയാ, ഞാൻ പറയട്ടാ.
വേണ്ട, ഉണ്ണി തന്നെ പറഞ്ഞാ മതി. വരൂ.
ഛേ, കലിപ്പായല്ലടേ.
നന്ദു പ്ലീസ് എന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരു തമാശയ്ക്ക് വേണ്ടിയാ ഞാൻ
വളച്ചു കെട്ടണ്ട, കാര്യം പറ.
അവൻ പറഞ്ഞത് ശരിയായിരിക്കൂടെ?
എന്ത്
വീണ്ടും കിസ്സടിക്കാൻ തന്നെ മുറിയിലോട്ട് വിളിച്ചു പോയത്.
വൃത്തിയോട് പറയുന്നതാ വൃത്തികെട്ടവനെ. അവളത്ര കാര്യമൊന്നുമല്ല.
എന്നിട്ട്
അതൊന്ന് ബോധ്യപ്പെടുത്താൻ ഞാനൊരു നുണ പറഞ്ഞു.
എന്ത് നുണ?
അത് നന്ദുവിന്റെ ശരീരത്തിന് പുറകിൽ ഒരു മറുകുണ്ടെന്ന്.
മൂന്നുപേരും കൂടെ എന്നെ കുരങ്ങളിപ്പിക്കായിരുന്നു അല്ലേ? എന്നെക്കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരേ സമയം മൂന്നുപേരെയും പ്രേമിക്കാൻ എനിക്കെന്താ വട്ട? എന്നാ കേട്ടോളൂ, ഒരു സത്യം ഞാൻ തുറന്നു പറയാം. നിങ്ങളിൽ ഒരാളോട് എനിക്കിഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പ്രേമമുണ്ട്. ഒരേ ഒരാളോട് മാത്രം. മരണം വരെ അതുണ്ടാകും. ഹലോ,
നന്ദു, ഇത് ഞാനാ പവിത്രൻ.
ഹായ്, എന്താ പവി?
എന്താന്ന് എനിക്കറിയില്ല, നന്ദു ഇവിടുന്ന് പോയതിനു ശേഷം എന്റെ ഹൃദയമിടിപ്പിന്റെ താളം ആകെ തെറ്റിയിരിക്കുക. അത് അതെ, ഒരു പടക്കത്തിന് തിരികൊളുത്തിട്ടല്ലേ നന്ദു അന്ന് ഇവിടുന്ന് പോയത്. അതിന് പൊട്ടുന്നത് വരെ മനസ്സിന് ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല. നന്ദു പറ നന്ദു, ആ ഭാഗ്യവാൻ അത് ഞാനല്ലേ?
Don't worry Pavi, think it positively. പവിയുടെ മനസ്സിന് വിഷമം ഉണ്ടാകുന്ന ഒന്നും സംഭവിക്കില്ല.
അതെനിക്കറിയാം. എന്നാൽ ഞാനൊരു കാര്യം ആവശ്യപ്പെടട്ടെ. ആ ഭാഗ്യവാൻ ഞാനാണെങ്കിൽ ഇന്ന് വൈകുന്നേരം നന്ദു വരുമ്പോ എന്റെ ഇഷ്ടനിറമായ നീലവേഷത്തിൽ വേണം വരാൻ. ഓക്കെ?
ഓക്കെ.
എടാ, ഒരു വെരുകിനെ പോലെ ഇങ്ങനെ ഞെരിപിരി കൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ നോക്കിക്കോ, കംപ്ലീറ്റ് നീലവർണ്ണത്തിൽ പൊതിഞ്ഞ് ഒരു നീലപ്പൂത്തുമ്പിയായി അവളിപ്പോ വരും. എന്റെ ഈ ഹൃദയത്തിന്റെ മണിച്ചപ്പിൽ ഒരു കാർത്തുമ്പിയായി പറന്ന് ചേക്കേറാൻ.
നടക്കില്ലടാ. ഈ കൽബിന്റെ കതവ് തുറന്നാൽ കാണുന്ന കൊട്ടാരത്തിൽ ഞാൻ അവൾക്കായി ഒരു സുവർണ സിംഹാസനം ഒരുക്കിയിട്ട് കഴിഞ്ഞു. ഹൈദർ സുൽത്താന്റെ ബീവിയാകാൻ കംപ്ലീറ്റ് പച്ചപ്പണിഞ്ഞ്, പച്ചപ്പനങ്ങളിയുടെ പച്ച കച്ചയണിഞ്ഞ് ഒരു സുൽത്താനയായി അവൾ വരും.
പച്ചക്കച്ചയാണോ നീലക്കച്ചയാണോ എന്ന് നമുക്ക് കാണാം.
കാണാനൊന്നുമില്ല, എല്ലാം കണ്ടതുപോലെ തന്നെ.
വേണ്ട, കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ അളിയ? ഏതു വർണ്ണത്തിലാണ് അവൾ വരേണ്ടതെന്ന് ഞങ്ങൾ തമ്മിൽ നേരത്തെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
ഓഹോ,
കൊന്നപ്പൂവിന്റെ നിറമുള്ള കിന്നരി തലപ്പാവുമായി മഞ്ഞ മന്ദാരത്തിന്റെ മന്ദസ്മിതവുമായി അവൾ വരും. ഈ മനസ്സിന്റെ കിളിവാതിൽ അവൾക്കായി ഞാൻ മലർക്കെ തുറന്നിട്ട് കഴിഞ്ഞു.
അതെ, ഈ കിളിവാതിലങ്ങ് പൂട്ടിയേക്ക്, ഇല്ലെങ്കിൽ ഈച്ച കയറും.
ആ
കറക്റ്റ്.
ഏ കംപ്ലീറ്റ് നീല. എന്താണ് നിന്റെ ചെവിക്കല് പൊട്ടിപ്പോയോ? ആ ഫോൺ എടുത്ത് ജയിലിൽ വെച്ചാൽ എന്താ?
എന്ത് നിന്റെ ചെവി ഫ്രീ അല്ലേ? എടുത്തു വെച്ചോ. നിനക്കുള്ള ആളാ, മറ്റവളായിരിക്കും.
എവള്?
നിന്റെ നീലവർണ്ണ തുമ്പി.
ഓ നന്ദു, സോറി കേട്ടോ, ഞാനത് മറന്നേ പോയി. അവള് വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. വൈകുന്നേരം ഞങ്ങൾക്ക് ഷോപ്പിംഗ് ഉണ്ടേ. Hi Nandu, how are you darling? ഏ, ഞാൻ ഇപ്പൊ തന്നെ വരണമെന്നോ? വൈകുന്നേരം വന്നാ പോരെടാ. ഏ, എന്തേ ഉമ്മ വേണോന്നോ? ഉമ്മ
ഛീ, റാസ്കൽ.
കട്ടായി.
കട്ടാവാനിരിക്കുന്നതേ ഉള്ളൂ.
നന്ദുവും ഐസ്ക്രീമും രണ്ടും എനിക്കിപ്പോ വീക്ക്നെസ് ആയി മാറിക്കൊണ്ടിരിക്കുക. അയ്യോ, അതുകൊണ്ടാ അതുകൊണ്ടാ ബില്ല് ഞാൻ ചെയ്യാം.
അത് പറ്റില്ല. പവിയെ ക്ഷണിച്ചത് ഞാനല്ലേ.
ഇതാണ്.
ഇനിയൊരു ദിവസം നമുക്ക് നിറയെ കഴിക്കാം.
അയ്യേ,
അപ്പൊ വേണമെങ്കിൽ പവി പേ ചെയ്തോളൂ.
ഏ സാറെന്താ ഇവിടെ?
എൻ്റെ ഫ്രണ്ട് ഇവിടെ താമസമുണ്ട്, ഒന്ന് കാണാൻ വന്നാ.
നന്ദു, ഇതാണ് മണവാളൻ സാറ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ചാർലിക്ക് ജോലി കൊടുത്ത ആള്.
നമസ്കാരം.
നമസ്കാരം. പവിത്രൻ, വൺ മിനിറ്റ്.
ഏ, ഇപ്പൊ വരെ.
പവിത്രൻ,
എന്താ സാർ?
തനിക്ക് ഞാനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്.
സർ,
ബോംബെയിലെ വെസ്റ്റേൺ ട്രാവൽസിൽ. സി, എത്രയും പെട്ടെന്ന് പുറപ്പെടണം.
ആ ഏ
ഒരു കാര്യം ചെയ്യൂ, വൈകുന്നേരം എൻ്റെ ഓഫീസിലോട്ടൊന്ന് വരൂ.
ശരി sir.
Details ഒക്കെ അവിടെ വെച്ച് പറയാം.
Thank you sir, thank you, thank you very much.
Bye.
Nandu, Manavalan sir എന്തിനാ വിളിച്ചെന്നറിയോ? എനിക്ക് ജോലി ശരിയായി.
റിയലി?
റിയലി. ബോംബെയിലെ വെസ്റ്റേൺ ട്രാവൽസിലാ. എത്രയും പെട്ടെന്ന് പുറപ്പെടണമെന്നാ പറഞ്ഞത്.
എന്താ പവി?
ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് പുറപ്പെടണമെന്ന് പറഞ്ഞപ്പോ എന്തോ പോലെ മനസ്സ് വരുന്നില്ല. നന്ദുവിനെ പിരിയണമെന്ന് ഓർക്കുമ്പോ.
ഹേയ്, ഒരു നല്ല കാര്യത്തിനല്ലേ പോണത്? ഒരു ജോലി കിട്ടുമെന്ന് വെച്ചാ നിസ്സാര കാര്യ. പിന്നെ വലിയ ഉദ്യോഗസ്ഥനൊക്കെ ആവുമ്പോ എന്നെ മറക്കുവോ?
എന്താ നന്ദു ഈ പറയുന്നത്? എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും ശരി, അത് ഈ രാജ്യത്തിന്റെ ഏത് കോണിലായാലും ശരി, എന്റെ മനസ്സിന്റെ ഒരു കോണിൽ എന്നും നന്ദു ഉണ്ടാവും.
അയ്യേ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ. വരു പോവാ.
നന്ദു,
എന്താ?
ഏയ് ഒന്നുമില്ല, വരൂ പോവാം. എടാ, ഇതിലൊന്നും അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ഓരോരുത്തരുടെയും തലയിലെഴുതാ. ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഞാൻ എത്തിപ്പിടിക്കാനാകാത്ത ഉയരങ്ങളിലെത്തുമെന്ന് പൂമംഗലം തിരുമേനി എന്റെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട്. അതിപ്പോ സത്യമായി, അത്രയേ ഉള്ളൂ. രൂപ ഒന്നും രണ്ടുമല്ല, അഞ്ച് ലക്ഷമാണ് നാളെ എന്റെ ഈ കൈകളിൽ കിടന്ന് കളിക്കാൻ പോകുന്നത്.
അഞ്ചു ലക്ഷം?
അതെ, ഫൈവ് ലാക്സ്.
അതെന്തിന്?
പറയാം. ക്യാഷുമായി മണവാളൻ സാറിന്റെ മാനേജർ ഇവിടെ എത്തുന്നു. ബോംബെയിലേക്ക് യാത്ര തിരിക്കാൻ കൃത്യം പതിനൊന്ന് മണിക്ക് രാകേഷ് ഗുപ്ത എയർപോർട്ടിലെത്തുന്നു. ആ ക്യാഷ് ഗുപ്തയെ ഏൽപ്പിക്കുന്നു. ഉയരങ്ങളിലേക്കുള്ള പവിത്രന്റെ പ്രയാണം ആരംഭിക്കുന്നു.
ആരുടെ ഈ ഗുപ്ത?
<laughs> ബോംബെയിലെ അതിപ്രശസ്തമായ ഗുപ്ത എയർവേസിന്റെ മാനേജിംഗ് ഡയറക്ടർ കം പ്രൊപ്രൈറ്റർ. ചിലപ്പോ ഗുപ്തയോടൊപ്പം ഞാനും ബോംബെയിലേക്ക് പുറപ്പെട്ടാലും നിങ്ങൾ ആരും അത്ഭുതപ്പെടരുത്. മണവാളൻ സാറിന്റെ നാക്ക് പിഴക്കില്ലെങ്കിൽ, ഹേ അത് പിഴക്കില്ല, പിഴക്കില്ലെങ്കിൽ ഇനിയുള്ള കാലം ആകാശത്ത് പാറി പറന്ന് നടക്കാനാവും ഈ പവിത്രന്റെ യോഗം.
ഹലോ കൃത്യം പതിനൊന്ന് മണിക്ക് ഫ്ലൈറ്റ് പുറപ്പെടും.
ഹലോ. ആ ശരി സാർ.
അതിനു മുമ്പ് എയർപോർട്ടിൽ എത്തണം. കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ പണമാണ്, സൂക്ഷിക്കണം.
ആ ഓക്കെ.
ഓക്കെ.
പവിത്ര, ഒരു ഇരുന്നൂറ് രൂപ.
സോറിടാ, ഇത് മുഴുവൻ അഞ്ഞൂറിന്റെ നോട്ടാ.
പവിത്ര പൊന്നുമോനെ.
ഒരുവൻ ഒരുവൻ മുതലാളി, ബാക്കിയുള്ളവൻ തൊഴിലാളി. ഭൂമിയെ വെല്ലാൻ കാശിരിക്ക് ടണ്ടട ടൺ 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 ടിൻഡിടി ഡിൻഡിൻ ടിൻഡിടി ഡിൻഡിൻ ടിൻഡിടി ഡിൻഡിൻ ടങ് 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 ടണ്ടട ടൺ ടൺ ടങ് ടങ് ടിങ് ടിൻഡിടി. എന്റെ അമ്മ ക്യാഷ് തെമ്മാടിത്തരം കാണിക്കുന്നതാ. നിങ്ങളുടെ കാരണം പറഞ്ഞ പെട്ടി തുറക്കാൻ.
ആ, അതിപ്പോ ആരെങ്കിലും പറയണോ? എന്റെ പെട്ടി നിന്റെ പെട്ടി നിന്റെ പെട്ടി എന്റെ പെട്ടി.
അതങ്ങ് മാട്ടുപ്പെട്ടി പറഞ്ഞാ മതി. പെട്ടി തുറ പട്ടി.
കൊണ്ട് പോടാ തൊട്ടി.
പാവങ്ങൾ. ഏ എസ്കോട്ടിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ. ഞാൻ കാര്യം തരാം. എന്താ കാര്യം?
കാര്യമൊക്കെ അവിടെ ചെന്നിട്ട് പറയാം.
എവിടെ നിങ്ങളൊക്കെ ആരാ? ഹൈദരേ, ഉണ്ണി, എന്റെ സ്വഭാവം മാറ്റരുത്. നിങ്ങൾക്ക് ആള് മാറിപ്പോയതാ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ജീപ്പ് സ്ലോയിൽ വിടറോ, ബാലൻസ് കിട്ടുന്നില്ല എനിക്ക്.
ഇറങ്ങടാ അങ്ങോട്ട്, ഇറങ്ങടാ.
നിങ്ങൾ ഇറങ്ങാം, പിടിക്കരുത്.
പറയടാ, എവിടാ ചാർലി?
ഞാൻ പറഞ്ഞില്ലേ ചാർലി ഇവിടെ ഇല്ല, അവൻ മദ്രാസിൽ ജോലിക്ക് പോയിരിക്കുക.
ഇല്ല, അവൻ നിന്നോടൊപ്പം ഉണ്ട്. പറ.
ചാർലി ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ?